3, 2, 1.
പുല്ലൻ എന്ന് പറയുന്ന മീന് വറുത്ത് കഴിച്ചു നോക്കാം.
മീനകത്തു നിന്ന് മീൻ മുട്ട കിട്ടിയിട്ടുണ്ട്. മീൻ വെട്ടിയതിന് ശേഷം നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ അരച്ചെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത്, ഉപ്പ് എല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ച് പിടിപ്പിക്കുക. മീൻ മുട്ടയ്ക്കകത്ത് മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും മീൻ കഷ്ണങ്ങൾ പെറുക്കി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കറിവേപ്പില എടുത്ത് വെച്ച് കൊടുക്കാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് വളരെ മെതുവായിട്ട് അത് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിട്ടതിന് ശേഷം അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുക. മീൻ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് മീൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാം.
സൂപ്പർ.
സൂപ്പർ. ഇവിടെ നമ്മുടെ മീൻമുട്ട റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ നോക്കൂ.